ഹലോ, Rasheena. അപ്പം നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ പറയാം കേട്ടോ, ആരെങ്കിലും സബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കുക, ഒരു കുഞ്ഞു കമൻറ്റും ഇടുക കേട്ടോ. പിന്നെന്താ, ഇന്ന് നല്ല സന്തോഷമുണ്ടല്ലേ എന്റെ മുഖത്ത്? ശരി തന്നെ കേട്ടോ, ഞാൻ നല്ല സന്തോഷത്തിലാണ് ഇന്ന്. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളടുത്ത് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കും. അന്ന് ഇക്കാടെ ഒരു ഇക്കാരെ പറ്റി ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇക്ക വീട്ടിലോട്ട് പോവാത്ത കാര്യത്തെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറയാം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരു തീരുമാനം ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇക്ക എലക്ഷൻ വരികയല്ലേ, വോട്ട് ചെയ്യാൻ എന്തായാലും ഞാൻ അങ്ങോട്ട് പോവും, അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അങ്ങോട്ട് പോവാ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്. അപ്പോൾ ഇന്ന് വരെയും ഇക്ക ഒരു തണുപ്പിലായിരുന്നു പോയത്. പക്ഷേ ഇന്ന് ഓട്ടായിരുന്നു, വോട്ട് ചെയ്തിട്ട് വന്ന് ഞാൻ ഇക്ക പോയിട്ടുണ്ട്, ഉച്ചയ്ക്ക് അവിടേക്ക് പോയിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇക്കാനോട്, ഇക്കാടെ വീട്ടിലും പോവുക. പിന്നെ പൊന്നൂസ് പോയിട്ടില്ല കേട്ടോ, അവള് പോകുന്നില്ല എന്ന് പറഞ്ഞ്. എന്താണ് ഫൈക്കുട്ടൻ പോയിട്ടുണ്ട് കൂടെ. അപ്പോൾ എനിക്ക് നല്ല നല്ല സന്തോഷമുണ്ട്. ഇതിലും വലിയൊരു ഒന്നും എനിക്ക് ഞാൻ പറയുന്നില്ല, കൊടുക്കാൻ ഇല്ല, അത്ര തന്നെ. ഇതിനേക്കാളും വലുതായിട്ട് എന്താ തിരിച്ചു കൊടുക്കുക? ഒന്നും കൊടുക്കാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാ മൂന്നാള് പിടിച്ചിട്ടാണ് ഇക്ക ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. മൂന്നാള് പിടിച്ചിട്ടാണ് ഇക്ക ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇന്ന് അൽഹംദുലില്ലാ എന്താണ് ഇക്ക ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് മകനുമായിട്ട് തിരിച്ച് ആ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. ഇതിനേക്കാളും വലുതായിട്ട് ഞാൻ എന്ത് തിരിച്ചു കൊടുക്കാനാ? ഒന്നും തിരിച്ചു കൊടുക്കാൻ എനിക്ക് ഇതിനേക്കാളും വലുതായിട്ട് പറ്റില്ല. അപ്പോൾ അതിനെനിക്ക് സാധിച്ചല്ലോ, സമാധാനം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇനി ഞാനിതിലൊരു ഇല്ലെങ്കിലും ഞാൻ കുറ്റക്കാരി അല്ല, എനിക്കറിയാം ഞാൻ കുറ്റക്കാരി അല്ലാന്ന്, പിന്നെ റബ്ബിനും അറിയാം ഞാൻ കുറ്റക്കാരി അല്ലാന്ന്. എന്നിരുന്നാലും പൊതുവേ ഒരു പറച്ചിലാണ്, ഞാൻ ഇനി അതൊന്നും തിരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പൊതുവേ എന്നെ ഒരു പറച്ചിലാണ്. അത് എന്നെ മാത്രമല്ല, ഈ ലോകത്തുള്ള പെണ്ണുങ്ങൾക്കൊക്കെ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഭർത്താവ് അവിടെ കിടന്നൊന്ന് തുമ്പിയ ഇവിടെ വന്നിരുന്ന പെണ്ണിനാണ് കുറ്റം. അതങ്ങനെയാണ്, എനിക്ക് മാത്രമുള്ള കാര്യമൊന്നുമല്ല. എന്താണ് അപ്പോൾ ഈ ഞങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇക്ക ഒരു അസുഖം വന്ന ആളാണ്. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുള്ളൊരു കാര്യമായിരുന്നു അത്. പിന്നെ ഞാൻ കാരണം എന്തിനാണ്, നമ്മൾ കാരണം എന്ന് പറയുമ്പോൾ ഒന്ന് കൂടുതൽ നാലാൾ പറയുമ്പോൾ അതിൽ നമ്മുടെ ചെവിയിലൊന്ന് കേൾക്കുമ്പോൾ അത് നല്ല വിഷമമുള്ള കാര്യം തന്നെയല്ലേ. അപ്പം എനിക്ക് അതിലൊരു തീരുമാനം ഇനിയെങ്കിലും എടുക്കണം. അതുവരെ എന്ന് പറഞ്ഞാൽ അന്നില്ലായിരുന്നു, അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് എനിക്കതൊന്നും ആലോചിക്കാൻ സമയമില്ല. അതൊക്കെ ആലോചിച്ചിട്ടും വാശി കാണിച്ചും ദേഷ്യം കാണിച്ചും അന്നിരുന്നതാണെങ്കിൽ ഇക്ക ഇന്ന് ഇങ്ങനെ നടക്കില്ല. അത് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ അപ്ഡേഷൻ പോലെ ഇൻസ്റ്റഗ്രാം എന്ന പേജിൽ എല്ലാ വീഡിയോസും ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതലുള്ള എല്ലാ ഹോസ്പിറ്റൽ വീഡിയോസും ആണെങ്കിലും എല്ലാം മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ അന്ന് എനിക്ക് അതിനെ പറ്റിയൊന്നും ചിന്തിച്ച് ഇരിക്കാനോ എങ്ങനെയാണ് അങ്ങനെ ഒന്നും. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ സമാധാനം, അതായത് ഇക്കാക്ക് ഒരു ഏറ്റവും കൂടുതൽ ബെറ്റർ ആവണമെങ്കിൽ ഇക്കാക്ക് മനസ്സമാധാനം വേണം, ഈ അസുഖത്തിൽ നിന്ന് ഒന്ന് ബെറ്റർ ആയിട്ട് വരണമെങ്കിൽ. അപ്പം ഞാൻ ചിന്തിച്ചത് അത് മാത്രമാണ്. അതിൽ ഞാൻ എന്നെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്ത് അവിടെ നിന്ന് വരുമ്പോൾ എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും പ്രശ്നങ്ങളും എനിക്ക് വരും എന്ന് ബോധ്യമുണ്ടായിട്ട് പോലും ഇക്കാക്ക് വേണ്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്ത ആളാണ് ഞാൻ. അങ്ങനെ ഒരു റിസ്ക് ഞാൻ എടുത്ത ആളാണ്. അപ്പോൾ അതിലെല്ലാം എൻ്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് റബ്ബ് എനിക്ക് തുണയായി നിന്ന് കാവലായി നിന്ന് എല്ലാം എനിക്ക് ചെയ്യാൻ സാധിച്ച്. എല്ലാം കൊണ്ടും ഒന്ന് വലിഞ്ഞു നടന്ന എൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, ഡിസ്ക് ഇഷ്യൂ കാര്യങ്ങളറിയാം. ഒന്ന് വലിഞ്ഞു നടന്ന എനിക്ക് വേദനിച്ച് കുറേ നേരം കിടക്കേണ്ട അവസ്ഥയുള്ള ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ആൾ മണിക്കൂർ കണക്ക് നടന്നിട്ടും ഹോസ്പിറ്റലിൽ സ്റ്റെയറുകൾ കയറി ഇറങ്ങിയിട്ടും അവിടെ പോലും എന്നെ ഒന്ന് തളർത്താതെ കൂടെ റബ്ബ് നിന്ന് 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 അത് എൻ്റെ ഭാഗത്ത് സത്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ഇക്ക ഇന്ന് വണ്ടി ഓടിച്ച് തിരിച്ചു പോവുക എന്ന് പറയുമ്പോൾ എനിക്ക് എത്ര മാത്രം സന്തോഷം ഉണ്ടാവും. നല്ല ഹാപ്പിയിലാണ് ഞാൻ, നല്ല ഹാപ്പിയിലാണ്. ഇതിലും ഒരു വലിയൊരു ഒന്നും ഞാൻ പറയുന്നില്ല, എനിക്കിനി കൊടുക്കാനില്ല ആർക്കും. ഇതിനേക്കാളും വലുതായിട്ട് ഞാൻ എന്താ കൊടുക്കുക? അപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടത്തോടെ എൻ്റെ പ്രശ്നം അത് പബ്ലിക്കിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്, പബ്ലിക്കിൽ ഞാൻ പറഞ്ഞതാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. ഇതോടുകൂടെ എൻ്റെ ഉത്തരവാദിത്തം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യത്തിലല്ല, ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരു കുറ്റക്കാരി അല്ലാതായി തീർന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. എന്നിരുന്നാലും പൊതുവെ പറയുന്ന കാര്യങ്ങൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചെവിയിൽ വന്ന് പറയുന്ന അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഞാൻ ക്ലിയർ ആക്കിയിരിക്കണ്, ഇക്ക പോയിരിക്കുകയാണ്. അപ്പം ഇതോടുകൂടെ എൻ്റെ ഭാഗം ക്ലിയറായി. ഇനി അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും പറച്ചിലാണെങ്കിലും സംസാരങ്ങളാണെങ്കിലും എല്ലാം അവർ തമ്മിൽ തീർത്തോട്ടെ. എനിക്ക് യാതൊരു റോളും ഇനി ഇതിലില്ല. അവരായി അവരുടെ പാടായി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇക്കാനോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇത് എനിക്കത് ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം ഞാൻ മുൻകൈ എടുത്തില്ലെങ്കിൽ ഇക്ക പോവില്ല. ഇക്കാൻ്റെ ഈ മനസ്സിൽ ഓരോ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇക്ക മാറി നിന്നിട്ട് യാതൊരു കാര്യമില്ല. അവിടെ ഞാൻ കുറ്റക്കാരിയാവണ്. അത് ഇക്ക ഒരിക്കലും മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല, പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതെന്നെ വല്ലാതെ എനിക്ക് വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എന്നെ. അപ്പം എന്താണ് ഞാൻ പറഞ്ഞു, ഇതിലൊരു തീരുമാനം എനിക്ക് കിട്ടിയേ പറ്റൂ. അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. ലാസ്റ്റ് കൈക്കാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെയും ഒരുപാട് പറയാനുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിലൂടെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മ വാപ്പ എന്തായാലും അവരുടെ വിഷമവും കാര്യങ്ങളൊക്കെ മാറ്റണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടുമാണ് പറയുന്നത് ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ മുഖേന തന്നെ അങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സത്യമായിട്ടും ഒന്നും എനിക്ക് മുന്നിൽ വരുന്ന പ്രതിസന്ധികളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ അതിനെപ്പറ്റി പോലും ചിന്തിക്കാതെ ഞാൻ ഇക്കാനെയും കൊണ്ട് ഇറങ്ങി ഒരു തീരുമാനം എടുത്ത ആളാണ്. അതിനു വേണ്ടി ഞാൻ ഒരുപാട് പഴികൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് പഴികൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും വീഡിയോസിൽ, ഫിറോസിക്ക ഇടപെട്ട് എനിക്ക് ലക്ഷങ്ങൾ കിട്ടിയപ്പോൾ ആ ലക്ഷങ്ങൾ കൊണ്ട് ഞാൻ അവിടെ നിന്ന് വന്നതാണെന്ന് വരെ എന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ സഹായിച്ചവർ ആദ്യമായിട്ട് എന്റെ കൈകളിൽ കൊണ്ട് പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചവരുടെ അവരോട് വിളിച്ച് ഒന്നും രണ്ടും പറഞ്ഞ് എന്നെ ഒരു കുറ്റക്കാരിയാക്കി എന്നെ ഒരു കള്ളിയാക്കിയ ആൾക്കാരാണ്. ആലോചിക്കണം, അവർക്ക് ഇതിലും വലിയ ഒരു തിരിച്ചടി ഇനി കൊടുക്കാനില്ല. മൂന്നാള് പിടിച്ച് കൊണ്ടുവന്ന ആള് ഇന്ന് വണ്ടി ഓടിച്ചിട്ട് ഇക്ക ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് മകനെയും കൊണ്ട് ഇക്ക വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. ഇതിലും വലുതായിട്ട് ഞാൻ എന്താ ഇനി ചെയ്യുക? പറഞ്ഞ അതായത് നമ്മൾ ഞാൻ പിടിച്ചു വെച്ചിരിക്കണം, ഞാൻ ഇതാക്കിയിരിക്കണം, അവരൊരു മകനാ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞവരോട് എനിക്കെല്ലാം പറയേണ്ടത് അവരിൽ നിന്നും ആ പറഞ്ഞതുപോലെ ഞാനും അങ്ങനെ ആവാൻ പാടില്ലല്ലോ, എന്തെങ്കിലും ഒരു വ്യത്യാസം വേണ്ടേ? ആ വ്യത്യാസത്തിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ പഴയതൊക്കെ ഒന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു എന്ന് മാത്രം. എന്നാലും കരിയില്ല, ചിരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നല്ല സമാധാനമുണ്ട്, എനിക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ട്. അപ്പോൾ ഇക്കയും മോനും വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുമുണ്ട്, ഇക്ക ഒരു ദിവസമോ 2 ദിവസമോ ഇരുന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നൂസ് പോയിട്ടില്ല, പൊന്നൂസ് എന്റെ കൂടെയാണ്. എന്താണ് ഇക്കയും അവനും പാടെയാണ് പോയിട്ടുള്ളത്. അപ്പം അത് നിങ്ങളെയും അറിയിക്കണമെന്ന് തോന്നി. കാരണം ഈ ഒരു കാര്യം ഞാൻ വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിവിടെ വന്ന് പറഞ്ഞത് കേട്ടോ. നിങ്ങളും അറിയണല്ലോ എന്ന് വന്ന് പറഞ്ഞത്. അപ്പോൾ സമാധാനമായിക്കാണ് ആ കാര്യത്തിൽ, ഒരു തീരുമാനം സമാധാനവുമായി. ഇനി അവരുടേതായ പ്രശ്നങ്ങൾ അവർ, ഞാൻ അവിടെ നിന്നോട്ടെ, എന്നും ഞാൻ പ്രശ്നക്കാരിയായിട്ട് ഞാനത് അവിടെ നിന്നോട്ടെ, അതൊന്നും നമ്മൾ ഇനി പറയാനും എടുക്കാനും ഇതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. എന്റെ കാര്യം എന്നെ ഇതാ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അവർ തമ്മിലായിക്കോട്ടെ, അവരുടെ പ്രശ്നങ്ങളായാലും എന്താണെങ്കിലും ഇനി അവർ തമ്മിലായിക്കോട്ടെ. എനിക്ക് സമാധാനമായി. എന്തായാലും ഞാൻ കാരണം തന്നെ ഇങ്ങനൊരു തീരുമാനം ഞാൻ മുൻകൈ എടുത്തില്ലെങ്കിൽ അത് നടക്കില്ല. ഇക്ക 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 എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയാൽ അതിൽ ഇന്നല്ലെങ്കിൽ നാളെ വലിയൊരു പഴി അല്ലെങ്കിൽ വലിയൊരു വിഷമം ഞാൻ ചിലപ്പോൾ നേരിടേണ്ടി വരും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇത് വേണ്ട. അതിന് ഇതായിട്ട് ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഈ തീരുമാനം എടുത്തതാണ്. എന്തായാലും സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആയില്ലേ? എന്താ പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വോട്ടൊക്കെ ചെയ്ത് വന്നു. ഇതാ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ കൊച്ചു family ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് മുന്നിൽ ഒരുപാട് കാര്യങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒരുപാട് ലക്ഷ്യങ്ങളുമുണ്ട് എനിക്ക്. അതിനെല്ലാം ഞാനിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിനിടയിൽ ഈ ഒരു കാര്യം ചെയ്തു വെക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തെന്ന് മാത്രം. എന്താണ് അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒരു കുഞ്ഞ് കമന്റ് ഇട്ടോളീൻ. ഈ ഞാനിപ്പോൾ ചെയ്തത് നല്ല തീരുമാനം ആണെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. നല്ലതല്ലാത്തത് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതും കമന്റ് ഇടാം കേട്ടോ, ഒന്നും പറയുന്നില്ല. എന്തായാലും കമന്റ് ചെയ്യുക താഴെ. ടാറ്റാ.